ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം, ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയാണ്. നിബൂസ് പുറത്തിറങ്ങി പോയി കളിക്കണ്ടിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ കാണുമ്പോൾ എന്തോ ഒരു ഇഷ്ടമാണ് എല്ലാവർക്കും. മഴ തന്നെ ഇഷ്ടം തന്നെയാണ് അല്ലേ? അപ്പം ഇന്ന് നമ്മുടെ കണ്ടന്റ് എന്താണ്? ഭർത്താക്കന്മാരെ എങ്ങനെ പ്രീതിപ്പെടുത്താം, അവരെ നമ്മുടെ ഒളിച്ചിരിക്കുന്നവർക്ക് ചൊൽപ്പടിക്ക് നിർത്താം. എന്നുവെച്ചാൽ നമ്മളിപ്പം എന്തെങ്കിലും ഒരു ജോലി നമ്മുടെ ഹസ്ബൻഡിനോട് പറഞ്ഞാൽ അത് കേൾക്കാൻ മടിയുള്ള ഹസ്ബൻഡുമാരുണ്ടാവും, ഭർത്താക്കന്മാരുണ്ടാവും. എന്നുവെച്ചാൽ ഫസ്റ്റിൽ ചെറിയ പണിയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉപ്പാപ്പ ഉണ്ടാവും, ഉപ്പാപ്പ ഉണ്ടാവും.
ഉപ്പ ഉണ്ടാവും.
അപ്പം അവർക്ക് ഒരു എന്താ പറയുക, ഞാനാണല്ലേ, ഞാൻ ഭർത്താവല്ലേ, അങ്ങനെയൊക്കെ ചില പുരുഷന്മാർക്ക് ഉണ്ടാവും. ഇവളെന്നെ കൊണ്ട് ഇങ്ങനെ ജോലി എടുപ്പിക്കുന്ന അല്ലേ? അപ്പൊ തമ്മാമിൽ അടിയായിരിക്കും. എന്തെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലരാണ്, എല്ലാവരും അല്ല, ചിലർ അങ്ങനെ അനുസരിക്കാത്തൊരു കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. എന്നുവെച്ചാൽ അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആർക്കായാലും ഏത് ഭാര്യയായാലും നമ്മൾ പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമായിരിക്കും. കണ്ടറിഞ്ഞിട്ടോ ചെയ്യുന്നില്ല, പറഞ്ഞിട്ടും ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് എന്തായിരിക്കും, ഭയങ്കര ദേഷ്യമായിരിക്കും. നമ്മൾ പിണങ്ങും, അവരോട് മിണ്ടൂല, മിണ്ടാണ്ട് നടക്കും, എല്ലാം ചെയ്യും. പക്ഷെ ഞാൻ പറയുന്ന എന്താണെന്നറിയോ, മിണ്ടാണ്ട് നടക്കരുത്. അപ്പൊ അവർക്ക് അധികമാണ്. മിണ്ടാണ്ട് നടന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഒരു ജോലിയും ചെയ്യണ്ട, നമ്മള് ഒരു കാര്യം പിന്നെ അവരോട് പറയൂല, അങ്ങനെയുണ്ട്. ആ മിണ്ടാണ്ട് നടന്ന അത്രയും അവർക്ക് സ്വൈരം കിട്ടും. ഓള് ചിരിക്കുന്നോ, സ്വൈരം കിട്ടും. ഞാൻ ചെയ്യുന്ന പണി അതാ ഓള് ചിരിക്കുന്നേ. നമ്മള് മിണ്ടാണ്ട് നടന്ന അവര് വിചാരിക്കും അത്രയും നല്ലത്, അവർക്ക് കുറച്ച് സ്വൈരത്തോടെ ഇരിക്കാമല്ലോ. പക്ഷേ അങ്ങനെ സ്വൈരം കൊടുക്കരുത്. ഞാൻ പറയുന്നേ, തെറ്റിയിട്ട് നിൽക്കണ്ട, പിണങ്ങി നിൽക്കണ്ട.
നല്ല സോപ്പിട്ട് പിന്നെ പിന്നാലെ നടന്ന് സോപ്പിട്ട് അവർ ദേഷ്യപ്പെട്ടാലും അയ്യോ ഇക്ക അങ്ങനെയൊന്നും പറയല്ലേ, അനക്ക് കഴിയാത്തോണ്ടല്ലേ, അനക്ക് തീരെ ആ ഓളെ സൈക്കിള് ഇതാണേ നിബൂസിന് വാങ്ങിയ. ഓള് പറയുന്ന നോക്കിയാ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടിക്ക്. നിബൂസിന് വാങ്ങിയ സൈക്കിളാണേ. ഇഷ്ടപ്പെട്ടോ നോക്ക്, ഇഷ്ടപ്പെട്ടോ ചോദിക്കേ. കേറി കാണിച്ചു കൊടുക്കണ്ടേ, കേറി നിന്ന് കാണിച്ചു കൊടുക്കും. കേറി ഇരിക്കേ. ആ ഇതാ കാണിച്ചു കൊടുക്ക, ഇതാ. ആ അപ്പൊ അങ്ങനെ അങ്ങനെ ആ എല്ലാരും കണ്ടിനി. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഒരിക്കലും അങ്ങനെ പിന്മാറാൻ പാടില്ല. ദേഷ്യം പിടിച്ചിട്ടും പിണങ്ങിയിട്ടും പിന്മാറിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്ന ടിപ്പാണ്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം എങ്ങനെ എന്നറിയോ, ഞാൻ അകത്തിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കൂല മഴനെ കൊണ്ട്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഇങ്ങനെ പിണങ്ങിയിരിക്കുമല്ലോ, ഭർത്താക്കന്മാരോട് പിണങ്ങിയിരിക്കും. എപ്പോൾ നമ്മൾ മനുഷ്യന്മാരാണ്, ഭാര്യമാർ മനുഷ്യന്മാരാണ്, ഫീലിങ്സും ഇമോഷൻസും എല്ലാം ഉണ്ടാവും. പക്ഷേ അവരുടെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആണുങ്ങളാണ്, ഞങ്ങൾ നിങ്ങളോട് അങ്ങോട്ട് മിണ്ടുകയെ അല്ലെങ്കിൽ ഞങ്ങൾ താന്ന് തരികയോ ഒരിക്കലും അത് അവർ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യൂല. എന്ന് വെച്ചാൽ ആണെന്നും പെണ്ണിൻ്റെ ഒരു പടി മുമ്പിലാണ് എന്നുള്ളൊരു ഇതിൽ തന്നെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നമ്മൾ താന്ന് കൊടുക്കുക. ഞാൻ പറയുന്നത് നമ്മൾ താന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, സോപ്പിടുക, വേറെ വഴിയില്ല, സോപ്പിടുക. സോപ്പിട്ടിട്ട് അയ്യോ ഇക്ക എനിക്കിന്ന് കഴിയാത്തോണ്ടല്ലേ, അന്നെ നിങ്ങളല്ലാണ്ട് വേറെ ആരാണ് ഞങ്ങളെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ, എന്നെ മക്കളെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങളല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് വേണ്ടിയല്ലേ നമ്മൾ. ഇവിടെ കരണ്ട് പോയിട്ടോ, മഴയാന്ന് പറഞ്ഞില്ലേ, വീഡിയോ എടുക്കുന്ന സമയത്ത് കരണ്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, പരമാവധി നമ്മളെ വിഷമങ്ങൾ നമ്മൾ ഉള്ളിൽ ഒതുക്കുക. എൻ്റെ ഹസ്ബൻഡ് എന്നെ മനസ്സിലാക്കുന്നില്ലാലോ, എൻ്റെ ഹസ്ബൻഡ് എന്താണ് എന്നെ മനസ്സിലാക്കാത്തത്, എന്താണ് എന്നെ ഹെൽപ്പ് ചെയ്യാത്തത് എന്ന് വിചാരിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഈ വക ഐറ്റംസ് ഉള്ള ഭർത്താക്കന്മാർക്ക് അത് നല്ല ഒരു എന്താ പറയുക അവസരമാണ്. അവർക്ക് നമ്മൾ മിണ്ടാണ്ട് എത്രത്തോളം നടക്കുന്നോ, നമ്മൾ വഴക്കടിച്ചിട്ട് മിണ്ടാണ്ടിരുന്നാൽ ഓരോന്നും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുറച്ച് സ്വൈര്യം കിട്ടുമല്ലോ മിണ്ടാണ്ടിരുന്നാൽ. ഒരിക്കലും അങ്ങനെ കൊടുക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത് അവരെ നമ്മുടെ വഴിക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റിയ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പിണങ്ങിയിരിക്കാൻ പാടില്ല. എപ്പോൾ ആക്റ്റീവായിട്ട് നമ്മൾ അവരെ പിന്നാലെ തന്നെ പിടിമുറുക്കി തന്നെ കൂടുക. എന്നിട്ട് നമ്മൾ വിചാരിച്ച ജോലിയൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. എങ്ങനെയുണ്ട്? എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു തന്നാണ്. അവള് പിന്നെ എന്താ പറയുക, ഉപയോഗിച്ച് പരീക്ഷണശാലയിൽ നിന്ന് എടുത്തിട്ടുള്ള ടിപ്പുകളാണ് എന്നാ പറഞ്ഞത്. അവളെ ഭർത്താവിൻ്റെ അടുത്ത് ഉപയോഗിച്ചതാണ്, ഇത് പ്രയോഗിച്ചതാണ്. അപ്പോൾ എൻ്റെ മോളെന്നെ വന്ന് ഇടങ്ങേറാക്കുന്ന കേട്ടോ, പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ നോക്ക്, തെറ്റിയിരുന്നാൽ നമുക്ക് മാത്രമാണ് പോവാൻ, അവർക്കൊന്നുമില്ല. അവരവരെ പാട്ടിന് അങ്ങ് പോവും. അപ്പോൾ ഒരിക്കലും നമ്മൾ പിന്മാറാൻ പാടില്ല. നമ്മളെ വിഷമങ്ങളെല്ലാം നമ്മൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് ചിരിച്ച മുഖം കാണിച്ചിട്ട് നമ്മൾ പിന്നാലെ കൂടി നമ്മൾ വിചാരിച്ച കാര്യം എന്താണോ അത് നമ്മൾ അവരിലൂടെ നേടിയെടുക്കുക തന്നെ ചെയ്യണം. അല്ലാണ്ട് ഒരിക്കലും പിന്മാറാൻ പാടില്ല, ശരിയല്ലേ? അതെന്ന് വെച്ചാൽ ഇപ്പം ഞാനെല്ലാം ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കും എന്നാളുള്ളൂ, ബാക്കിയുള്ള ജോലിയെല്ലാം നമ്മൾ ചെയ്യണം. അവർക്ക് അത്രയും നല്ല വീട്ടിലുണ്ടാകുന്ന സമയത്താണ് ജോലി എടുക്കാൻ ഭർത്താക്കന്മാർ പുറത്തു പോയാലുള്ള, അല്ല വീട്ടിലുള്ള സമയത്ത് കുറച്ചെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ മനസ്സ് കാണിക്കാത്ത ഭർത്താക്കന്മാർക്കുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. എൻ്റെ ചെക്കള് കണ്ടിനി, എല്ലാവരും കണ്ടിനി. അപ്പോൾ അതാണ് പറഞ്ഞു വന്നത്. അതേപോലെ നമ്മൾ നല്ലോണം ഒരുങ്ങി നടക്കണം. എവിടെ? നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മളെ ഭർത്താവിൻ്റെ മുമ്പിൽ നല്ലോണം ഒരുങ്ങി നടക്കണം. അവർ എസ്പെഷ്യലി ഞാൻ പറയുന്നത് ദേഷ്യപ്പെടുന്ന സമയത്ത്, നമ്മളോട് മിണ്ടാണ്ടിരിക്കുന്ന സമയത്ത് കേട്ടോ. ഇപ്പോഴുള്ള പിന്നെ പെൺകുട്ടികളോടും കൂടി ആണ് പറയുന്നത്, വഴക്കും വക്കാണ എല്ലാം ഒഴിവാക്കിയിട്ട് നിങ്ങൾ കുറച്ച് ഇങ്ങനത്തെ ടിപ്പുകളെല്ലാം ഒന്ന് ഉപയോഗിച്ച് നോക്ക്, കുടുംബജീവിതം പെർഫെക്റ്റ് ആയിരിക്കും മക്കളെ. എന്നോട് ഇതിൽ വന്നിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് ഒരാൾ വന്ന് ഇട്ട കമൻറ്റ് ഇതാണ്, എൻ്റെ ഭാര്യയൊന്നും വീട്ടിൽ മര്യാദക്ക് ഒരുങ്ങിയിട്ട് നടക്കൂല, അതുകൊണ്ടാണ് ഞാനെല്ലാം വേറെ അവളുമാരുടെ വീഡിയോ കാണുന്നത് എന്ന്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഭാര്യമാരായ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നമ്മളെ ഭർത്താക്കന്മാരെ മുമ്പിൽ നല്ലോണം ഒരുങ്ങി നടക്കുക. സ്പെഷ്യലായിട്ട് അവർ ദേഷ്യം പിടിച്ച് പിണങ്ങി നിൽക്കുന്ന സമയത്ത് അവരെ കുറച്ച് സമയം മെയിൻറ്റ് വെക്കാണ്ട് നല്ല മൊഞ്ചത്തിയായിട്ടൊന്ന് നടന്നു നോക്കിയാൽ, അത് അവരെ മുമ്പിലോട്ട് വെറുതെ അവർ മെയിൻ്റ് ആക്കണ്ട, പക്ഷെ അവരെ മുമ്പിലോട്ട് വന്ന് നടന്നു നോക്കിയാൽ അവർ താനേ വന്നോളൂ, നിങ്ങൾ പറയുന്നത് അനുസരിച്ചോളൂ. ഇതെല്ലാം പരീക്ഷിച്ച് വിജയിച്ചതാണ് മക്കളെ.
ആണുങ്ങൾ എന്താ പറയുക, ദുർബല ഹൃദയരാണ്. ഇങ്ങനെ കണ്ട കാര്യങ്ങളിലൊക്കെ അവർ വീഴും. പിന്നെ നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കും. ഈ ടിപ്പെല്ലാം ഒന്ന് പ്രയോഗിച്ച് നോക്ക്. പിന്നെന്താ പറയാൻ, അന്നേരം നമ്മളെ പണിക്ക്, നമ്മൾ എടുക്കുന്ന ജോലിക്ക്, വീട്ടു ജോലി ആയാലും അതിലെല്ലാം നമുക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. കാരണം നമ്മൾ പറയുന്നതൊക്കെ അവരനുസരിക്കും. ഒന്ന് അയ്യോ, ഓളെ ചെക്കള് കണ്ടിനി, എല്ലാവരും കണ്ടിക്കും. ഇഷ്ടപ്പെട്ടോ നിനക്ക്? ഇഷ്ടപ്പെട്ടോ? ഓളെ സൈക്കിള് കിട്ടീന്റെ ഒരു പൊലിവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നു കൂട്ടുകാർ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇവിടെ നല്ല മഴയാണ്. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുകയും ചെയ്തു, പിന്നെ പകുതിക്ക് വെച്ച് നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ടിന്യൂ ആയിട്ടാണ് കേട്ടോ. അങ്ങനെ അപ്പം ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല ഹൈറായൊരു ജീവിതം പടച്ചോൻ തരട്ടെ. നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് എന്ന് വെച്ചാൽ കൂടുതൽ ഡിവോഴ്സും അതും ഇതും ഒരുപാട് കുലുമാലും അടിയും ഇതെല്ലാം ഇല്ലേ. പക്ഷേ ആണുങ്ങൾ പൊതുവേ കുറച്ച് ദേഷ്യമുള്ള കൂട്ടത്തിൽ തന്നെയാണ്. അവർക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ്. അപ്പം അത് കണ്ടറിഞ്ഞിട്ട് നമ്മളെന്താക്കുക, മൗനം പാലിക്കുക. മൗനം വിദ്വാന് ഭൂഷണം എന്നല്ലേ. അപ്പം സ്ത്രീകൾ കുറച്ച് മൗനം പാലിക്കുക. നമ്മൾ അവരെ താഴെ തട്ടി തന്നെയാന്ന് വിചാരിച്ചോ? നമ്മൾ എപ്പം താന്ന് കൊടുക്കുക, അത് എല്ലാത്തിലും എന്നല്ല. എന്നിട്ട് എന്താക്കുക, സ്നേഹം കൊണ്ട് മൂടുക. സ്നേഹം കൊണ്ട് മൂടിയിട്ട് നല്ല ചിരിച്ച മുഖത്തോടെ നല്ല സ്നേഹത്തോടെ അവരോട് പെരുമാറിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അവരോട് പറയുക. അവർ സാധിപ്പിച്ചു തരും, നമ്മുടെ വഴിയേ വരും. ഈ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ, എന്നിട്ട് റിസൾട്ട് പറയണേ. അപ്പോൾ ഓക്കെ അല്ലേ? ശരി.